നമസ്കാരം. മലയാളികൾക്ക് സുരേഷ് ഗോപിയോടൊപ്പമോ അല്ലെങ്കിൽ അതിലേറെയോ താല്പര്യവും വാത്സല്യവും സ്നേഹവുമുള്ള ഒക്കെയുള്ളവരാണ് സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും. അത് ഭാര്യ രാധികയാണെങ്കിലും മൂത്ത മകൻ ഗോകുലാണെങ്കിലും ഇളയ മകൻ മാധവാണെങ്കിലും എല്ലാവരോടും മലയാളികൾക്ക് ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവുമൊക്കെയുണ്ട്. അത് സുരേഷ് ഗോപിയോട് അവർ കാണിക്കുന്നത് പോലെ തന്നെ ഇവരോടും കാണിക്കാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഇപ്പോഴിതാ ഏറ്റവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇളയ പുത്രൻ മാധവ് സുരേഷാണ്. മാധവിൻ്റെ പുതിയ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ, സിനിമകളൊക്കെ പുറത്തു വരാനിരിക്കെ കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മാധവ് സുരേഷ് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതിൽ പ്രധാനമായും അച്ഛനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്, തൻ്റെ വീട്ടുകാരെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. തനിക്ക് എന്തിലും ഉപരിയാണ് തൻ്റെ വീട്ടുകാരെന്നും അതാണ് തൻ്റെ ഏറ്റവും വലിയ കളരി അല്ലെങ്കിൽ പാഠശാലയെന്നുമാണ് മാധവ് പറയുന്നത്. അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാര് എന്ന ചോദ്യത്തിന് അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനെന്നും സുരേഷ് ഗോപിയുടെ ഓരോ മെസ്സേജിലും ഒരു 10 ഉമ്മയും അതുപോലെ തന്നെ ലവ് ചിഹ്നവും ഒക്കെ കാണും എന്നുമൊക്കെയാണ് ഈ മാധവ് സുരേഷ് പറഞ്ഞു വെക്കുന്നത്. അതിലേറ്റവും പ്രസക്തമായ കാര്യം മാധവ് സുരേഷിൻ്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് കുറേ പേരുമായി തൻ്റെ ഫോട്ടോകൾ പുറത്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും അവരുമായി താൻ എൻഗേജ്ഡ് ആണ് എന്നും പ്രണയത്തിലാണ് എന്നും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലേറ്റവും കൂടുതൽ തവണ ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞത് ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപ് തന്നെയാണ്. മീനാക്ഷിയോടൊപ്പമുള്ള ഒന്ന് രണ്ട് ചിത്രങ്ങൾ പലപ്പോഴായി താൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴൊക്കെയും ദിലീപും പിന്നെ മാധവും അതുപോലെ തന്നെ മീനാക്ഷിയും ആയിട്ട് പ്രണയത്തിലാണ് എന്നും ഇവർ ഉടൻ വിവാഹിതരാകാൻ പോകുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിൽ നല്ല സൗഹൃദം മാത്രമാണ് ഇപ്പോഴുള്ളത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, അടുത്ത സുഹൃത്ത് നടിയുമായ സെലിൻ ജോസഫിനെ കുറിച്ചാണ്. തൻ്റെ ഏറ്റവും ഉറ്റ ചങ്ങാതിമാരിലൊരാളാണ് സെലിൻ എന്ന് പറയുന്നു. അതായത് ഒരു ആത്മമിത്രം എന്നൊരു പേര് തനിക്ക് ചേരുന്നുണ്ടെങ്കിൽ അത് സെലിനാണ്. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ചിലപ്പോൾ ഇപ്പോൾ പരിചയമുള്ള അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധത്തിലുള്ള ഒരാളായിരിക്കും തൻ്റെ വിവാഹത്തിലേക്ക് കടന്നു വരുന്നത് അല്ലെങ്കിൽ ഭാര്യയായി കടന്നു വരുന്നത്. അതാരാണ് എന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് ചെയ്ത സെൽഫി ആരോടൊപ്പമുള്ളതാണ് എന്ന് ചോദിച്ചപ്പോൾ കാണിച്ചത് സെലിനുമായി, നടി സെലിനുമായുള്ള ഒരു സെൽഫിയാണ് എന്ന്. അതിനുശേഷം മാധവ് ഒരു പുഞ്ചിരിയോട് കൂടി പറഞ്ഞത് തനിക്ക് ഒരു സുഹൃത്തിനേക്കാളൊക്കെ വലിയ കടപ്പാടും സ്നേഹവുമുള്ള ഒരാളാണ് സെലിൻ. അതായത് തനിക്കൊരു ലോകമുണ്ടെങ്കിൽ അത് സെലിനാണ് എന്നാണ്. ഇത് നേരത്തെയും ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ മാധവ് പങ്കുവച്ചിരുന്നു. സെലിൻ നീയാണ് എൻ്റെ ലോകം, ആളുകളെ വിശ്വസിക്കാൻ എന്നെ വീണ്ടും പഠിപ്പിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് മാധവ് സുരേഷ് ഒരു പോസ്റ്റ് വച്ചിരുന്നു. ഇതൊക്കെ കൂടി ചേർത്ത് വായിക്കുമ്പോൾ പ്രേക്ഷകർ പറയുന്നത് മാധവ് സുരേഷും നടി സെലിൻ ജോസഫുമായി പ്രണയത്തിലാണ് എന്നും ഇവർ വിവാഹിതരാകും എന്നുമാണ്.